മക്കൾ രാഷ്ട്രീയം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അതുകൊണ്ട് പി ജെ ജോസഫിന്റെ പിൻഗാമിയായി മകൻ തന്നെ വരികയാണ്. പി ജെ ജോസഫിന് വയസ്സായതുകൊണ്ടും വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അലട്ടുന്നതുകൊണ്ടും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹം കുത്തകയാക്കി വെച്ചിരിക്കുന്ന നിയമസഭാ സീറ്റ് തൊടുപുഴ, അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനാണ് മകൻ അപ്പു ജോസഫിനെ അമരത്ത് എത്തിച്ചിരിക്കുന്നത്. അപ്പു ജോൺ ജോസഫിനെ കേരള കോൺഗ്രസിന്റെ ചീഫ് കോർഡിനേറ്ററായി നിയമിച്ചു കഴിഞ്ഞു. ജോസ് കെ മാണി ഒരുപക്ഷെ യു ഡി എഫിൽ എത്തുമ്പോഴത്തേക്കുമുള്ള സ്ഥാനാരോഹണമായും ഇതിനെ കാണുന്നവരുമുണ്ട്. ഇത് സംബന്ധിച്ച് ഉന്നതാധികാര സമിതി തീരുമാനമെടുത്തു കഴിഞ്ഞു. ജോസ് കെ മാണി ഇപ്പോൾ മറ്റൊരു പാർട്ടിയിലാണെങ്കിലും കെ എം മാണിയുടെ മരുമകനായ സിവിൽ സർവീസുകാരൻ എം പി ജോസഫ് ഉൾപ്പെടെ ആറു പേരെ വൈസ് ചെയർമാൻമാരാക്കി ജോസഫ് വിഭാഗം തെരഞ്ഞെടുത്തിട്ടുണ്ട്. എൻ സി പി വിട്ട് കേരള കോൺഗ്രസിലെത്തിയ റജി ചെറിയാനും നല്ല സ്ഥാനം തന്നെ നൽകിയിട്ടുണ്ട്. ഏതായാലും കെ എം മാണിയെ പോലെ ചെറുപ്പത്തിൽ തന്നെ മകനെ വളർത്തിക്കൊണ്ടുവന്ന് രാജ്യസഭാ എം പി സ്ഥാനമോ ഒന്നും പി ജെ ജോസഫ് നൽകിയിട്ടില്ല. എങ്കിലും ഏറ്റവും അവസാനമാകുമ്പോൾ മണ്ഡലം കൈവിടുന്നു എന്നുള്ളൊരു പേടി പി ജെ ജോസഫിനും വന്നിരിക്കുന്നു. ഇനിയൊരു മത്സരത്തിന് തനിക്കാവില്ലെന്നും അതിന് മണ്ഡലത്തിലുള്ളവർ സമ്മതിക്കില്ലെന്നും ഉറപ്പായതോടെ അദ്ദേഹം മകനെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. അടുത്ത തൊടുപുഴ നിയമസഭാ സീറ്റിൽ പി ജെ ജോസഫ് എന്ന സിറ്റിംഗ് എം എൽ എ മാറി മകന് സീറ്റ് നൽകുന്നതായിരിക്കും. ഏതായാലും അപ്പു ജോൺ ജോസഫ് അങ്ങനെയൊരു അധികാരമോഹിയല്ല എന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. പുതിയ പദവിയിൽ അഭിമാനമെന്നാണ് അപ്പു ജോൺ ജോസഫ് വ്യക്തമാക്കിയത്. യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ആണ് അപ്പു ജോസഫ് ആദ്യം തന്നെ വ്യക്തമാക്കിയത്. അത് യു ഡി എഫ് ക്യാമ്പിൽ വളരെ സന്തോഷമായിട്ടുണ്ട്. മക്കൾ രാഷ്ട്രീയത്തിന്റെ പാതയിലല്ല തന്റെ വരവ് എന്നും അങ്ങനെയെങ്കിൽ മുമ്പേ ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കുമായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അത് സത്യം തന്നെയാണ്. പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വരണമെന്ന തന്റെ പിതാവിന്റെ നിർബന്ധമാണ് അദ്ദേഹം ഇവിടെ പാലിച്ചിരിക്കുന്നത്. അങ്ങനെ കഴിവ് തെളിയിച്ചാണ് തന്റെ വരവെന്നും അപ്പു ജോൺ ജോസഫ് വ്യക്തമാക്കുന്നു. എന്നാൽ ശരിയായ സമയത്ത് തന്നെ മകനെ സ്ഥാനത്തെത്തിക്കാനും അവിടെ ഇരുത്താനും കഴിഞ്ഞുവെന്ന് കാത്തിരിപ്പ് വിഫലമായില്ല എന്നും പറയുന്ന പ്രവർത്തകരുമുണ്ട്. ജോസ് കെ മാണിയും അവരുടെ കേരള കോൺഗ്രസും യു ഡി എഫിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുപ്രകാരം ജോസ് കെ മാണി തിരിച്ചു വന്നാൽ പി ജെ ജോസഫിനോടുള്ള വൈരാഗ്യത്തിൽ ഒരുപക്ഷെ മകന്റെ മുന്നേറ്റത്തിന് തടസ്സമാകുമോ എന്ന ഭയവും പി ജെ ജോസഫിന് ഉണ്ടായി കാണും. എല്ലാം കൂടി മകൻ അപ്പു ജോൺ ജോസഫിനെ പാർട്ടിയിലെ നായകത്വം വേഗത്തിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ജോസഫ് ഗ്രൂപ്പ് യു ഡി എഫിൽ എത്തിയതിനു ശേഷം തൊടുപുഴ യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമാണ്. അല്ലെങ്കിൽ പി ടി തോമസിനോട് തോറ്റ ചരിത്രമെല്ലാം പി ജെ ജോസഫിനുണ്ട്. ഏതായാലും ഒരു നേതാവ് കൂടി മകനെ സുരക്ഷിത സ്ഥാനത്തിരുത്തി കേരള രാഷ്ട്രീയത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്.